നമസ്കാരം. പോലീസും തടവുകാരും ജീവനക്കാരായ ഒരു പെട്രോൾ പമ്പ്. വാഹനങ്ങൾക്ക് ഇന്ധനം അടിച്ചു കൊടുക്കുന്നതാകട്ടെ ജയിൽ തടവുകാർ. അത്ഭുതപ്പെടേണ്ട സംഭവം സത്യമാണ്. ഹരിയാന സർക്കാരും ഹരിയാന ജയിൽ വകുപ്പും ചേർന്ന് തടവുകാർക്ക് വേണ്ടി ആരംഭിച്ച പുതിയ സംരംഭമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ജയിൽ തടവുകാരുടെ പുനരധിവാസം ഉറപ്പുവരുത്താനും മതിൽക്കെട്ടിനുള്ളിലെ ജീവിതത്തിൽ നിന്ന് മാറി സമൂഹമായി ഇടപഴകാനും വേണ്ടി കണ്ടെത്തിയ ഒരു മാർഗമാണ്. ഹരിയാനയിലെ കർണാൽ ജില്ലാ ജയിലിന് മുന്നിലുള്ള പെട്രോൾ പമ്പാണ് തടവുകാരുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്നത്. അവിടെ എത്തുന്ന വാഹനങ്ങളിൽ പെട്രോളും ഡീസലും നിറയ്ക്കുന്നത് ഇവരാണ്. എന്ന് കരുതി തക്കം കിട്ടുമ്പോൾ രക്ഷപ്പെടാമെന്ന് കരുതണ്ട. കാവലായി പോലീസ് ഇരുപത്തിനാല് മണിക്കൂറുമുണ്ട്. മറ്റ് ജയിലുകൾ പോലെ കടുത്ത നിയന്ത്രണങ്ങളൊന്നും ഇവിടെയില്ല. ഒരാഴ്ച മുമ്പാണ് ഈ ഒരു സംരംഭത്തിന് ഹരിയാന jail D G P Muhammad Akhil തുടക്കം കുറിക്കുന്നത്. ഗുണനിലവാരത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെയാണ് ജനങ്ങളുടെ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും നിറയ്ക്കുന്നത്. വരും ആഴ്ചകളിൽ സി എൻ ജി ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനുള്ള സൗകര്യം ആരംഭിക്കും. ജയിലുകളിൽ നിന്ന് പുറത്തു കടന്ന് ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ് സമാനമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നതെന്ന് കർണാൽ ജയിൽ സൂപ്രണ്ട് ലഖ്ബീർ സിംഗ് പറയുന്നു. ജയിലിനുള്ളിൽ കഴിയുന്ന തടവുകാരുടെ പെരുമാറ്റത്തെ മെച്ചപ്പെട്ട അന്തരീക്ഷം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് കണ്ടെത്താനും ഇത് സഹായിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ജയിൽ തടവുകാർക്ക് പുറത്ത് സമയം ചെലവഴിക്കാനും മതിലിനുള്ളിൽ കഴിയാനും പകരം മറ്റ് ജോലികളിൽ മുഴുകാനുമുള്ള ഒരു അവസരം കൂടിയാണിത്. തടവുകാരുടെ പെരുമാറ്റം സൂക്ഷ്മമായി വിലയിരുത്തുന്നതിന് ശേഷമാകും അവരെ പെട്രോൾ പമ്പിൽ ഡ്യൂട്ടിക്കായി നിയമിക്കുക. പരോളിൽ പുറത്തിറങ്ങിയ തടവുകാർ കൃത്യസമയത്ത് ജയിലിലേക്ക് മടങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് നിരീക്ഷിക്കാൻ ജയിൽ ഉദ്യോഗസ്ഥരുടെ പ്രത്യേക ഒരു ടീം തന്നെയുണ്ട്. എല്ലാ മാനദണ്ഡങ്ങളും കണക്കിലെടുത്തുകൊണ്ടാണ് ജയിൽ പരിധിക്ക് പുറത്ത് ജോലി ചെയ്യാൻ അവസരം ലഭിക്കുക. ഹരിയാന ജയിൽ വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങളും മറ്റും അനുസരിച്ചായിരിക്കും ജോലി. പെട്രോൾ പമ്പിന് പുറമെ ജയിൽ പരിസരത്ത് നൂറുകണക്കിന് വേറെ ജോലികളുമുണ്ട്. അവിടെ നിരവധി തടവുകാർ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിലൂടെ തടവുകാർക്ക് അവരുടെ ഒഴിവ് സമയങ്ങളിൽ ജോലി ചെയ്ത് കുറച്ച് പണം സമ്പാദിക്കാൻ കഴിയും. പ്രതിദിനം തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ നൽകും. അത് നേരിട്ട് പണങ്ങളിൽ നിക്ഷേപിക്കും. കൂടാതെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും ഇത് സഹായിക്കും. തടവുകാർ നടത്തുന്ന ആദ്യത്തെ പെട്രോൾ പമ്പ് കുരുക്ഷേത്രയിലാണ് ആരംഭിച്ചത്. അതിനുശേഷമാണ് കർണാൽ, അംബാല, യമുന നഗർ, ഹിസാർ പബ്ലിക്കേഷൻ തുടങ്ങുന്നത്. ജീവിതം മാറ്റിമറിക്കുന്ന സംരംഭങ്ങളാണിവ എന്നാണ് ഹരിയാന jail D G P Muhammad Akhil പറയുന്നത്. ഉപഭോക്താക്കൾക്ക് ശരിയായ അളവിലും മികച്ച ഗുണനിലവാരമുള്ള ഇന്ധനമാണ് നിറച്ചു കൊടുക്കുന്നത്. News desk Tatwamayi T V.